ഹായ് മച്ചന്മാരെ, അപ്പം നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിപ്പോൾ ഒരു നമ്മുടെ കേരളത്തിലല്ല ലോകമെമ്പാടുമുള്ള മലയാളികൾക്കെല്ലാം പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ഒരാളുടെ കള്ള് ഷാപ്പിലാണ് ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ ആ ഷാപ്പിലെ വിശേഷങ്ങളും കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ആ പറഞ്ഞ് ഞാൻ നീട്ടുന്നില്ല. അപ്പം ആ വ്യക്തി ആരാന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്, എല്ലാവർക്കും ഗസ് ചെയ്യാവുന്ന ആളാണ്. അപ്പോൾ നമ്മുടെ മലയാളികളുടെ എല്ലാം ഒപ്പം കൂടെ നിൽക്കുന്ന ഒരാളാണ് കേട്ടോ. എന്താവശ്യം വന്നാലും മുൻകൈയെടുത്ത് മുൻപന്തിയിൽ ആദ്യം തന്നെ ഞാനുണ്ട് ഇവിടെ, ഞാൻ നിങ്ങളെ സഹായിക്കാം എന്നും പറഞ്ഞ് മുൻപന്തിയിലേക്ക് ചാടി ഇറങ്ങുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഒരുപാട് നീട്ടുന്നില്ല നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന്
നാച്ചുറലായിട്ടുള്ള ഒരു ഗേറ്റാണ് കേട്ടോ ഈ കാണുന്നത്. അല്ലാണ്ട് വലിയ ആഡംബരമായിട്ടുള്ള ഗേറ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം ഇത് ആരുടെയാണ് ഈ കള്ള് ഷാപ്പ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ട്, കയറുന്നിടത്ത് തന്നെ ചെറിയൊരു കനാൽ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കാ കണ്ട ഇതാരുടെയാണ്? ഇതാണ് നമ്മളെല്ലാം സ്വന്തം ബോച്ചയുടെ കള്ള് ഷാപ്പിലാണിപ്പം നമ്മളിന്നിപ്പം വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളിലോട്ട് പോയി ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ ഈ ഷാപ്പ് ടോഡി ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ഒരു കുറേ ചെമ്മീൻ കെട്ടുകളുടെയും തെങ്ങും തോപ്പുകളുടെയൊക്കെ ഇടയ്ക്കാണ് കേട്ടോ. അപ്പം ഇത് എക്സാക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വൈപ്പിൻ ടു ചെറായി യാത്ര ചെയ്യുന്ന സ്ഥലത്താണ്. അപ്പോൾ കറക്റ്റായിട്ട് ആ ലൊക്കേഷൻ നമുക്ക് ഗൂഗിളിലൊക്കെ അടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ലൊക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ബോച്ചെ ടോഡി ഷോപ്പ് എന്ന് അടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ആ ലൊക്കേഷൻ നമ്മുടെ വാഹനം ഇവിടെ തന്നെ കറക്റ്റായി ഇവിടെ തന്നെ എത്തുള്ളൂ. ഇവിടെ കയറുന്നിടത്ത് തന്നെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നുണ്ട് കുറേ മത്സ്യങ്ങളുടെയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടൊരു ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ ഇവിടെ അത്യാവശ്യം ബൈക്കും കാറും എല്ലാം പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇതുണ്ട് കുറേ മത്സ്യങ്ങളുടെയും ആമകളുടെയും ഒക്കെ ആ ഒരു ഇത് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറാം. നമ്മൾ പല വീഡിയോയും കണ്ടിട്ടുണ്ട് ബോച്ചയുടെ ലൈവായിട്ട് മീൻ ചൂണ്ടയിട്ട് പിടിച്ച് ഫ്രൈ ചെയ്ത് കസ്റ്റമേഴ്സിനൊക്കെ കൊടുക്കുന്ന പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഈ ഷാപ്പ് ഓപ്പൺ ചെയ്യുന്ന അന്ന് തന്നെ അതിൻ്റെ ഒരു വീഡിയോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഏരിയ നിന്നാണ് കേട്ടോ ബോച്ചെ ഫിഷിങ് ചെയ്ത് മീനുകളൊക്കെ പിടിച്ച് ഫ്രൈ ചെയ്യുന്ന ആ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടത്. എന്താ നല്ലൊരു ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ അതും എല്ലാം ഒരു നാച്ചുറലായിട്ടുള്ള രീതിയിലാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. കാരണം ഓരോ ചെറിയ ചെറിയ ഹട്ടായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് അവിടെ ഉള്ളിലിരുന്ന് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ പെഡൽ ബോട്ടുണ്ട്, സാധാ ചെറിയ ചെറിയ വഞ്ചികളുണ്ട്. ഇതിലൊക്കെ ബോച്ചയുടെ അത് ഒരു ഓരോ പാക്കേജുകളാണ്. ആ പാക്കേജുകൾ പ്രകാരം നമുക്കിവിടെ വന്ന് ഫാമിലിയായിട്ടൊക്കെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഏരിയ കേട്ടോ. നല്ല അടിപൊളി ഒരു ആംബിയൻസാണ്.
അപ്പോൾ ഇതാണ് പുറമേ നിന്നുള്ള ഒരു മൊത്തത്തിലുള്ളൊരു കാഴ്ച. ബോച്ചയുടെ ടോഡി ഷോപ്പിൻ്റെ പുറമേ നിന്നുള്ളൊരു മൊത്തത്തിലുള്ളൊരു കാഴ്ചയാണിത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുറേ വീടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവർക്കൊന്നും ഒരു ശല്യവും ഇല്ലാത്ത രീതിയിലാണ് കേട്ടോ ഇത് ബോച്ചെ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് വീടുകളിൽ നിന്നും കുറച്ച് ഇത്തിരി ഇങ്ങോട്ട് മാറിയിട്ടാണ്. അപ്പം മറ്റ് വീട്ടുകാർക്കോ കാര്യങ്ങൾക്കോ ഒന്നും ഒരു ശല്യമില്ലാത്ത രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഉള്ളിലെ കാഴ്ചകളും കൂടെ ഒന്ന് പോയി കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബോച്ചയുടെ ടോഡി ഷോപ്പിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രൻസാണ്, കവാടമാണ്. അപ്പോൾ ഈ കവാടത്തിൻ്റെ ഇവിടെ തന്നെ ഇതുണ്ട്, നല്ല പൂച്ചെടികളൊക്കെ വെച്ച് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുട്ടികളൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്കൊന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു പാർക്ക് പോലെ ഇവിടെ ഒരു കുറച്ച് ഏരിയ ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഉണ്ട് ബോച്ചയുടെ ഒരു സ്റ്റാച്ചു വെച്ചേക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറിലാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ബോച്ചെ 812 കിലോമീറ്റർ റൺ ചെയ്തതിൻ്റെ record, Guinness world record നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കുറേ കാഴ്ചകളുണ്ട്, നമുക്ക് എന്തായാലും കാണാം കേട്ടോ. നമ്മുടെ ബോച്ചെ ഒരു മൃഗസ്നേഹിയും കൂടിയാണ് കേട്ടോ. ഇവിടെ കുറേ വരുമ്പോൾ തന്നെ ഫ്രണ്ടിൽ തന്നെ ഒരു 4 മുയലുകളുണ്ട്. അപ്പോൾ അവന്മാർ നല്ല ക്യാബേജൊക്കെ തിന്നും കേട്ടോ. നല്ല ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ബോച്ചയുടെ ഷാപ്പ്. അപ്പോൾ നമുക്ക് ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണുന്നതിന് മുന്നേ ഞാനിവിടെ വന്നപ്പോഴേ ഇവിടെ ഇതുണ്ടോ കുറച്ച് ബോട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ബോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്നവർക്ക് ഫ്രീ ആയിട്ടാണ് കേട്ടോ ഈ ബോട്ടിങ്. കണ്ടോ, പെഡൽ ബോട്ടുണ്ട്, എല്ലാം അത്യാവശ്യം പെഡൽ ബോട്ടുകളൊക്കെയാണ് കേട്ടോ. വഞ്ചിയൊക്കെ ഉണ്ട്, ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് സ്വന്തം ഉത്തരവാദിത്തത്തിൽ ബോട്ടിങ് ചെയ്യുക. പക്ഷേ ഫ്രീ ആണ് കേട്ടോ. ഇവിടെ വരുന്നവർക്ക് ബോട്ടിങ്ങൊക്കെ പക്കാ ഫ്രീ ആണ്. ഓ, നല്ലൊരു മൈൻഡ് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണ്. നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. ഷോ, ഞാനാണെങ്കിൽ ഒരു ബോർഡെ തൊട്ടപ്പോഴത്തേക്ക് ആ ബോർഡാണെങ്കിൽ പറഞ്ഞ് താഴെ വീണു. അപ്പോൾ നമുക്കിവിടെ ഈ സെക്യൂരിറ്റി ചേട്ടനുണ്ട്, സെക്യൂരിറ്റി ചേട്ടനോട് ചോദിക്കാം, ചേട്ടാ ഇവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമുക്ക് ഫ്രീ ആണോ
ബോട്ടിങ് ഫ്രീ ആണ്.
ഇവിടെ വരുന്നവർക്ക്?
ഇവിടെ വരുന്നവരൊക്കെ ഫ്രീ ആണ്.
ആ
പിന്നെ നമുക്ക് രണ്ട് സെക്ഷനായിട്ടാണ് തിരിച്ചിരിക്കുന്നത്.
ആ
ഇത് കെട്ടാണ്, കെട്ട്.
കെട്ട് ചെമ്മീൻ കെട്ടാ, ചെമ്മീൻ കെട്ടാ.
ഇത് ചെമ്മീൻ കെട്ടാണ്.
ആ
അപ്പോൾ നമുക്ക് ഇവിടെയുണ്ട്, പിന്നെ അപ്പുറത്തും ഉണ്ട്.
ആ
ഇതിനേക്കാൾ പ്രൈസ് അപ്പുറത്താണ് ഏറ്റവും കൂടുതൽ.
ഓ, ബോട്ടിങ് ചെയ്യാനായിട്ടുള്ള പ്ലേസ് കൂടുതൽ അവിടെയാണ്.
ബോട്ടിങ് അവിടെ ബോട്ടിങ് എന്നപ്പം എഞ്ചിൻ ഘടിപ്പിച്ച ബോട്ടാണ്.
ഓഹോ, motor boat, motor boat.
അപ്പോൾ അത് Motor boat. അപ്പോൾ അത് പിന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊട്ട് ഈ കാറ്റ് വീശി ഈ മേലിലുള്ള ഇതെല്ലാം അടിച്ച് നാശമായി.
ആ കളഞ്ഞ്. ഓ,
അപ്പോൾ അതിന് കംപ്ലൈൻ്റൊക്കെ ഇപ്പം ഈ അടുത്ത കാലത്താണ് ഇപ്പോൾ എല്ലാം റെഡിയാക്കിയിരിക്കുന്നത്.
അപ്പോൾ അന്ന് മറ്റേ ഇത് ഓപ്പൺ ചെയ്ത സമയത്ത് ഫിഷ് മറ്റേ ചൂണ്ടയിട്ട് പിടിക്കുന്ന ഇതൊക്കെ കണ്ടല്ലോ, അതെവിടെയാണ്? അതിവിടെയാണ്, ഈ ഏരിയയാണ്?
ചൂണ്ടയിട്ട് പിടിക്കുന്ന ആ ഏരിയയിലാണ് ചൂണ്ടിട്ട് നമ്മൾ അവിടെ പിടിക്കുന്നത്.
ഈ ഏരിയ അല്ലേ? ഓ, ഈ ഏരിയയിലാണ്. ഓ, പിടിച്ചിട്ട് അപ്പം തന്നെ ലൈവായിട്ട് ഫ്രൈ ചെയ്ത്
ലൈവായിട്ട് അത് പിന്നെ നമ്മളെ കിട്ടുന്ന ഫിഷിന് ഇവിടെ സർവേ കൊടുക്കുമ്പോഴത്തേക്ക് അത് അവർ റെഡിയാക്കി തരും.
റെഡിയാക്കി തരും. ഓക്കെ, എന്തായാലും നല്ലൊരു ആംബിയൻസ് കേട്ടോ. ആൾക്കാർക്ക് വരുന്ന ആൾക്കാർക്കൊക്കെ ഇരിക്കാനും റിലാക്സ് ചെയ്യാനായിട്ടൊക്കെ ആണെങ്കിൽ മൊത്തത്തിൽ ഒരു നല്ലൊരു ആംബിയൻസ് തന്നെ കാണുന്നുണ്ട്. ജ്യൂസ് കടയുണ്ടോ ഇതിൻ്റെ അവിടെ തന്നെ? ജ്യൂസ് കടയാണ് അത്?
അത് പിന്നെ ജ്യൂസ് ഐറ്റങ്ങളെല്ലാം.
ആ, ജ്യൂസ് കടയാണ്. ആ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ജ്യൂസ് കടയും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോച്ചെ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് വരുന്ന ആൾക്കാർക്ക് ജസ്റ്റ് ഒരു ജ്യൂസൊക്കെ കഴിക്കാം. നമുക്ക് ആ ഒരു ഏരിയയിലോട്ടൊക്കെ ഒന്ന് പോവാം. ഇതാണ് അപ്പം ബോച്ചയുടെ ഷാപ്പ്, ഫുഡ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ഹോൾ അതാണ് കേട്ടോ. എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം ജസ്റ്റ് ഒന്ന്. ഇതാണ് നമ്മുടെ ബോച്ചയുടെ ഷാപ്പിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ബോച്ചയുടെ തന്നെ വലിയൊരു സ്റ്റാച്ചു. അതും തെങ്ങ കയറി കള്ള് ചെത്താൻ പോകുന്ന ആ ഒരു ഇതിലുള്ള ഇതാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ആ തെങ്ങൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കിച്ചൺ ഫ്രണ്ട് സൈഡിൽ തന്നെ കേട്ടോ, നമുക്ക് കയറുന്നിടത്ത് തന്നെ കാണാൻ പറ്റുന്നുണ്ട് അതിൻ്റെ കിച്ചൺ. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഇരിക്കാനായിട്ടുള്ളൊരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലേക്ക് സൈഡ് ഡൈനിങ്. അത് പിന്നെ വേറൊരു കാര്യം, ഇവിടെ വരണമെങ്കിൽ മുൻകൂർ ബുക്ക് ചെയ്തിട്ടും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് അവൈലബിലിറ്റിയൊക്കെ പെട്ടെന്നുണ്ടാവും. അല്ലാണ്ട് ഡയറക്റ്റ് വരുന്നവർക്ക് ഡയറക്റ്റ് വരികയും ചെയ്യാം. അല്ലാതെ ബുക്ക് ചെയ്തിട്ടാണ് കൂടുതലും ആൾക്കാർ വരുന്നത് കേട്ടോ. ദേ ഇവിടെ ഇരുന്നാണ് ഫിഷിങ് ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള ചൂണ്ടയും കാര്യങ്ങളൊക്കെ ഇതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് ചൂണ്ട ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ജ്യൂസ് കട. ജ്യൂസ് കടയിൽ അത്യാവശ്യം എല്ലാ ഐറ്റം ജ്യൂസുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിതുണ്ട്, ഇതാണ് ഹട്ട്. ഓരോരോ ഹട്ടുകൾ ഫാമിലി ഹട്ടായിട്ട് വെച്ചിരിക്കുന്ന ഇതാണ്. പിന്നെ നമുക്ക് ഉള്ളിൽ കയറി ഒന്ന് നോക്കാം. കുറേ ഹട്ടുണ്ട് കേട്ടോ, 6ഓ 7ഓ ഹട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നിന്ന് ഫുഡ് കഴിക്കാം, റിലാക്സ് ചെയ്യാം. എല്ലാ കാര്യങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് എന്തായാലും. അപ്പം ഞാനും ഒരു ഹട്ടിലൊന്ന് കയറി നോക്കാം. ആ ഹട്ടിലൊക്കെ ആൾക്കാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ വന്ന് രണ്ടുപേരും ഇപ്പോൾ ചൂണ്ടയിടാൻ ശ്രമിക്കുന്നുണ്ട്. ചൂണ്ടയിട്ട മീനൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. കണ്ടോ, ഡൈനിങ് ഇതാണ്, ഹട്ടിലെ ഡൈനിങ് ആണ് കേട്ടോ.
ഇതൊക്കെയാണ് ഫാമിലി ഹട്ടുകൾ. അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് AC ആണ് കേട്ടോ, AC. പിന്നെ ആ ഒരു എന്താ ഒരു ഡിമ്മായിട്ടുള്ള ലൈറ്റൊക്കെ ഇതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ കാണാനായിട്ട് നല്ലൊരു ആംബിയൻസാണ്. സീറ്റിംഗ് ഒക്കെ നല്ല അടിപൊളി സീറ്റിംഗ് കേട്ടോ. ഉണ്ടോ നല്ല, അതും ഈ ചെയ്തിരിക്കുന്ന ടേബിള് മരത്തടികൾ കൊണ്ടുള്ള ടേബിളാണ്. ഇതാണ് മൊത്തത്തിൽ ആ ഒരു ആംബിയൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ചെറിയ കാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെ കുറേ ഹട്ടുകളുണ്ട് കേട്ടോ, അങ്ങോട്ട് കുറേ ഹട്ടുകളുണ്ട്. പിന്നെ ഇതിങ്ങനെ കായലിൻ്റെ ഒരു സൈഡ് വശമാണ്. പിന്നെ ചെമ്മീൻ കെട്ട് അങ്ങനെയുള്ള ഏരിയ ഒക്കെ ആയതുകൊണ്ട് നല്ലൊരു ചെറിയ തണുത്ത കാറ്റും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഓപ്പൺ കിച്ചണാണ് കേട്ടോ. ഓപ്പൺ കിച്ചൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് വശത്ത് തന്നെ ഓപ്പൺ കിച്ചൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിട്ടുന്ന ഫിഷൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ലൈവായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. ഫിഷ് റോസ്റ്റ്, ഫിഷ് ഫ്രൈ, അങ്ങനെയുള്ള ഫിഷിൻ്റെ ഐറ്റംസാണ് ഇവിടെ കൂടുതലുള്ളത്. ഇവിടെയുള്ള ബായിമാരൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണൊക്കെ നല്ലൊരു ആംബിയൻസാണ്. ഇതാണ് ബോച്ചെ ടീ, ബോച്ചയുടെ മില്യണയർ ടീ പൗഡറാണ് കേട്ടോ. ചേച്ചി ഇത് എത്ര രൂപ ചേച്ചി വരണം?
40.
എന്നിട്ട് ഇതിൻ്റെ ഓപ്ഷൻസ് എങ്ങനെയാണ്?
അതിൽ കൂപ്പൺ ഉണ്ടാവും, QR code ഉണ്ട്, സ്കാൻ ചെയ്യുക, ഡയറക്റ്റ് സൈറ്റിൽ കയറും.
ആ, ഡയറക്റ്റ് സൈറ്റിൽ കയറും.
രജിസ്റ്റർ ചെയ്യണം.
ഒരു പായ്ക്ക് 40 രൂപ.
അതെ.
അപ്പോൾ ഒരു പായ്ക്ക് 40 രൂപ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും രണ്ടെണ്ണം മേടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നമ്മുടെ കിച്ചൺ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലെ ഫുൾ കാഴ്ചകളാണിത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഉള്ളിലേക്ക് പോയി നമ്മൾ വീഡിയോ കാര്യങ്ങൾ എടുക്കുന്നില്ല, കാരണം ഭക്ഷണം കഴിക്കാൻ വന്നവർക്കൊക്കെ അതൊരു ഡിസ്റ്റർബൻസ് ആവുന്നതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളിതിൻ്റെ ഒരു ടീ പൗഡറൊക്കെ രണ്ടെണ്ണം മേടിക്കാം. എന്തായാലും ഫുൾ നല്ലൊരു ആംബിയൻസാണ്. ഓരോ സീറ്റിനും നല്ല രീതിയിൽ ഫാന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതും മറ്റേ മുളയുടെ ഇത് വെച്ചാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. മുള കയറ് നാച്ചുറലായിട്ടുള്ള ഒരു രീതിയിൽ ഇതേ ഒരു വള്ളം തലകീഴായി കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സീറ്റിംഗ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആംബിയൻസ് ഉള്ള സീറ്റിംഗ് കേട്ടോ. നല്ല ഫാമിലിയൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ് ഉള്ള സീറ്റാണ്. മൊത്തത്തിൽ കൊള്ളാം. എന്തായാലും വരാത്ത ആൾക്കാർ ഒരു തവണയെങ്കിലും ഇവിടേക്കൊന്ന് വരിക. ഫാമിലിയായിട്ട് വരാവുന്ന പറ്റിയ ഷാപ്പാണ് കേട്ടോ. അല്ലാണ്ട് ബാച്ചിലേഴ്സിനോ ആണുങ്ങൾക്ക് മാത്രം വരാൻ പറ്റിയ ഷാപ്പല്ല, ഫാമിലിയായിട്ട് വരാൻ പറ്റിയ ഷാപ്പാണ്. അപ്പോൾ വരാത്തവരൊക്കെ ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും കൊള്ളാം, അടിപൊളി. ഇല്ല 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 ഇല്ല. നമ്മളപ്പം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. കാരണം ഫിഷിൻ്റെ വെറൈറ്റീസാണ്. ഇവിടെ വന്ന് കയറുമ്പോൾ തന്നെ ഫിഷിൻ്റെ ആ സ്മെല്ലടിച്ചിട്ട് നമുക്കൊരു രക്ഷയില്ല. അപ്പോൾ തിരിച്ചിറങ്ങുന്നിടത്ത് കണ്ട് ഇതുണ്ട് ഒരു മറ്റേ പഴയ ഈ കണ്ടത്തിലൊക്കെ ഉപയോഗിക്കുന്നതാണ് കലപ്പ. ഇതിനങ്ങനെ എന്തോ ഒരു പേര് പറയും, പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. നമ്മൾ പതുക്കെ തിരിച്ചിറങ്ങുവാണ്. ചായപ്പൊടി മേടിച്ചു.
അതിൻ്റെ അത് രജിസ്റ്റർ ചെയ്തു. ഇനി കുറച്ച് ഓരോ ദിവസം ഒരെണ്ണം വെച്ച് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ആ, ഒരു ദിവസം ഓരോന്നോ?
ആ, ഒരു ദിവസം ഒരെണ്ണം വെച്ച് ഒരു നമ്പറിൽ നിന്ന്.
ഒറ്റ. അപ്പോൾ ഇത് തൃശ്ശൂരൊക്കെ പേഴ്സ് അടിച്ചതാണ്.
ഓ, അപ്പം ഞാനൊരു 10 എണ്ണം മേടിച്ചിട്ടുണ്ട്. പൊക്കോട്ടെ, അപ്പം ഇറങ്ങട്ടെ.
ആ ശരി, ഓക്കെ. അത് യൂട്യൂബിലൊക്കെ ഇടൂലേ?
ഓ, ഇടും ഇടും. യൂട്യൂബിൽ വീഡിയോസൊക്കെ വരും, അപ്പോൾ കാണണം കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഓക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ലിങ്ക് അറിയുക, എൻ്റെ യൂട്യൂബിൻ്റെ പേരറിയുക?
ഇല്ലില്ല.
Mallu travel destiny.
Mallu travel.
Mallu travel destiny. അതടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കിട്ടും.
Okay okay thank you.
okay, പോട്ടെ. ഇതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ളൊരു ഏരിയ. ഫുട്ബോളൊക്കെ കളിക്കാം ഇതിനുള്ളിൽ, ഫുട്ബോൾ കളിക്കാം. പിന്നെ അതേപോലെ ചെറിയ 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 പിള്ളേരൊക്കെ വരുന്നവർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ഉപകരണങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഫുൾ CCTV ക്യാമറയാണ് കേട്ടോ. എവിടെ എവിടെ നോക്കിയാലും ഫുൾ CCTV ആണ്. ദേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു 10-12 എണ്ണമെങ്കിലും ഏകദേശം എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പതുക്കെ ഇറങ്ങാം. ബോച്ചേ പോട്ടെ ബോച്ചേ. എന്തായാലും ഒരുപാട് ജനങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നൊരു മനുഷ്യനാണ് നമ്മുടെ ബോച്ചെ. ബോച്ചയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എനിക്കൊന്ന് കാണണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം ബോച്ചയുടെ കയ്യിൽ നമ്മുടെ ഈ വീഡിയോ എത്തുവാണെങ്കിൽ എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട് ബോച്ചേനെ. അപ്പം ബോച്ചെ ഈ വീഡിയോ അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഒരു ചെറിയ യൂട്യൂബ് ചാനലാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ബോച്ചയുടെ കയ്യിൽ എത്തുവാണെങ്കിൽ എത്തട്ടെ. ബോച്ചയുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബോച്ചേനെ ഒന്ന് കാണാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ ബോച്ചെ. അപ്പോൾ മച്ചന്മാരെ, നമ്മളപ്പം ബോച്ചെ ടീയും കാര്യങ്ങളൊക്കെ കുറേ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേടിച്ചെല്ലാമായിട്ട് നമ്മളിങ്ങനെ വണ്ടിയെ വന്ന്, ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടി ഇതാണ്. അപ്പോൾ നമ്മൾ വണ്ടിയെ വന്നിരിക്കും ഇപ്പോൾ. അപ്പോൾ ഇത് ഇനി എങ്ങനെയാണ് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള കാര്യങ്ങൾ അറിയാത്തവരിലേക്ക് ഞാനൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ബോച്ചെ ടീയുടെ ഈ മേൾവശത്തായിട്ട് ഇതുണ്ടോ, ഒരു കൂപ്പൺ, ലക്കി കൂപ്പൺ എന്നും പറഞ്ഞുകൊണ്ട് ലക്കി ടിക്കറ്റ് എന്നും പറഞ്ഞുകൊണ്ട് തന്നിട്ടുണ്ട്. ഇതിവിടെ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ ഒരു കൂപ്പൺ കിട്ടും നമുക്ക്. ഈ കൂപ്പണിൽ ഇതുണ്ട്, ഇവിടെ ആയിട്ടൊരു സ്കാനർ വരുന്നുണ്ട്. ഈ സ്കാനർ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. നേരെ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പം സ്കാൻ ചെയ്യാനായിട്ടുള്ള ഒരു ക്യാമറ ഓപ്ഷൻ ഉണ്ട്. അതിൽ ഈ സ്കാനർ സ്കാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിലൊരു ലിങ്ക് കിട്ടും. ആ ലിങ്ക് വഴി നമ്മൾ ഡയറക്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കയറുന്ന ബോച്ചയുടെ ഇതിലേക്കാണ് നമുക്ക് കയറാൻ പറ്റുന്നത്. അപ്പോൾ അത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൽ കൊടുക്കേണ്ട ഓപ്ഷൻസ് കൊടുക്കേണ്ടി വരുന്നത് കൂടുതലായിട്ടൊന്നുമില്ല. ഓപ്ഷൻസ് കൊടുക്കേണ്ടത് നമ്മുടെ പേര്, നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ വയസ്സ് കൊടുക്കണ്ടെന്ന് തോന്നുന്നു. പേര് കൊടുക്കണം, മൊബൈൽ നമ്പർ കൊടുക്കണം, പിന്നെ നമ്മുടെ അഡ്രസ്സ്, നമ്മൾ ഏത് സ്റ്റേറ്റാണ്, ഏത് ഡിസ്ട്രിക്റ്റാണ്, അതൊക്കെ കൊടുക്കുക. അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കേണ്ട ഒരു സംഭവമാണ് ഇത് കണ്ട ഈ ഒരു കോഡുണ്ട് ബോച്ചയുടെ ഇതിൻ്റെ ഏറ്റവും താഴത്തായിട്ട് ഒരു കോഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇതിൻ്റെ കോഡ് ഇതാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഈ കോഡ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ആരും നമ്മൾ കാണിക്കില്ല. അപ്പോൾ ഈ കോഡ് അടിച്ചു കൊടുക്കുക. കോഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളതിലേക്ക് രജിസ്റ്റേർഡ് എന്നും പറഞ്ഞ് നമുക്ക് കാണിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു മെസ്സേജും കൂടെ വരും നമ്മൾ രജിസ്റ്റർ ചെയ്തേണ്ട കാര്യങ്ങളിൽ നിന്ന്.
ബോച്ചെറ്റിയുടെ ഒരു വീഡിയോ ചെയ്യുന്നത് പ്രൊമോഷനായിട്ടോ കാര്യങ്ങളോ ഒന്നുമായിട്ടും ചെയ്യുന്നതല്ല. ഞാൻ എൻ്റെ വണ്ടിയിൽ വന്ന യാത്രക്കാരായിട്ട് നമ്മൾ ബോച്ചയുടെ ടോഡി ഷോപ്പിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടപ്പോൾ അങ്ങ് മേടിച്ചെന്നേ ഉള്ളൂ കേട്ടോ. നമ്മളെന്തായാലും അതുകൊണ്ട് ഒരു 10 എണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നിങ്ങളുടെ അടുത്ത് പ്രത്യേകമായിട്ടും ഇതിൻ്റെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൂപ്പൺ, ലക്കി ടിക്കറ്റിൻ്റെ ഈ കൂപ്പൺ ദിവസത്തിൽ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ നിന്ന് ഒരു കൂപ്പൺ മാത്രമേ വാലിഡായിട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ 10 എണ്ണം മേടിച്ചാലും ഈ കൂപ്പൺ എല്ലാം കൂടെ ഒറ്റ ദിവസം തന്നെ രജിസ്റ്റർ ചെയ്യുകയല്ല ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, കാരണം അറിയാത്തവർക്ക് വേണ്ടി നമ്മളതൊന്ന് ഷെയർ ചെയ്യുന്നതാണ്. കാരണം 10 ടിക്കറ്റ് ഉണ്ടെങ്കിൽ 10 ദിവസമായിട്ട് ആ കൂപ്പൺ കോഡ് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ, അല്ലാത്തത് വാലിഡ് ആവില്ല. അപ്പം ഒരു ദിവസം ഒരു രജിസ്റ്റേർഡ് മൊബൈലിൽ നിന്ന് ഒരു കൂപ്പൺ കോഡ് മാത്രം രജിസ്റ്റർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമുക്കെല്ലാം പ്രിയങ്കരനായ ആളാണ് ബോച്ചെ. അപ്പോൾ നമ്മുടെ ബോച്ചേനെ എനിക്കും കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം എൻ്റെ ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലൂടെ ഷെയർ ചെയ്ത് ബോച്ചെയും കാണാൻ സാധിച്ചാൽ എനിക്ക് ബോച്ചെയെ ഒന്ന് നേരിട്ട് കാണാനായിട്ടുള്ള ഒരു അവസരം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.